ടീച്ചർ പറഞ്ഞത് വളരെ ശരിയാണ്. Thank you. Vinod hi. ഇനി ആർക്കൊക്കെ ഉണ്ട് കേട്ടോ. പച്ചയായ ജീവിതങ്ങൾ hi teacher. Abin Jose teacher ഓൺലൈനിൽ വരുന്നത് കൊണ്ട് വന്നതാ. Okay, thank you. Joby Chacko, Rijil Vincent, Shaji, Joby astronaut എല്ലാവർക്കും ഹായ്. ഷാജി ഹായ്. പിന്നെ eastern western hi. Joby, Abin Jose, Rakesh, ഞാൻ നിങ്ങൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ അഭിപ്രായം പറയുമെന്നാണ് ഈ നോക്കുന്നത്. Vijitha Sreejith hi. Where to where reach if we always talk about separatism? Rajkumar, ടീച്ചറിനെ ഒരിക്കൽ കൂടി ലൈവിൽ കണ്ടതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നന്ദി, thank you. Chacko Koshy hi. Maya C V hi. Nobody knew that Fazal Gafoor has a different face. Thanks teacher for bringing out his real face. Okay. Full support to teacher Joby. Maya teacher മാസാണ്. രാധ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കൃഷ്ണൻ രാധാകൃഷ്ണൻ ഹായ്. സലാം ഹായ്. ആസ്ട്രോണട്ട് ഇത്തരം സുനിൽ ഹായ്. രാധാകൃഷ്ണൻ ഹായ്. റിജോ ഡയമണ്ട്, തീവ്രവാദികൾ തുലയട്ടെ. ആതിര, എല്ലാവർക്കും ഹായ് ഹായ്. പിന്നെ Rijo Mathew, R K Raj Patti, I love you, love you. Kumar Subhash, Saji Babu, Pushpavalli എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പൊ ഇതിനകത്ത് ഒരാളെ ആസ്ട്രോണോട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫുൾ വീഡിയോ കാണണം, എന്നാലേ മനസ്സിലാകൂ, കട്ട് ചെയ്തിട്ട ഹൈലൈറ്റ് അല്ല the cricket. അതായത് ഫസൽ ഗഫൂർ ആണ് ഇപ്പോൾ ലൈവിൽ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടത്. വിനു വി ജോൺ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞതല്ലാന്ന്. കെന്നഡി വീണ്ടും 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 ആവർത്തിച്ച് ചോദിക്കുന്നു, ഇത് നിങ്ങൾ പറഞ്ഞതാണോ? അതെ, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ പിന്നെയും നമ്മൾ എങ്ങനെ പറയും അത് വെട്ടിയിട്ടതാണ്? പോട്ടെ. നമ്മുടെ ഒരിക്കല് അബ്ദുൽ നാസർ മദനി സംസാരിച്ചത് നിങ്ങൾ ഓർക്കുന്നു. എന്റെ പ്രവാചകനെ അപമാനിച്ചത് ഒരു എംബോക്കി പ്രൊഫസർ ആയിരുന്നാലും ശരി എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ സദസ്സിലേക്കൊരു പിതാവ് വരുന്നു, മകനുമുണ്ട്. പിതാവ് പറയുന്നു, മുഹമ്മദിനോട് ഞാൻ യുദ്ധം ചെയ്യും. മുഹമ്മദ് നബി മിണ്ടാതിരിക്കുന്നു. ഈ പിതാവിന്റെ മകനുണ്ട് സാന്നിധ്യത്തിൽ. അദ്ദേഹം ചോദിക്കുന്നു, നബിയെ, ഞാൻ ഇദ്ദേഹത്തോട് യുദ്ധം ചെയ്യട്ടെ? വേണ്ട, ആപ്പയാണ്. രണ്ടാമതും പറയുന്നു, ഈ മനുഷ്യൻ പ്രവാചകരെ, താങ്കളോട് എനിക്ക് യുദ്ധം ചെയ്യണം. അപ്പോഴും മകൻ പറയുന്നു, പ്രവാചക, താങ്കൾ ഒരു അനുമതി നൽകിയാൽ പിതാവുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യാം താങ്കൾക്ക് വേണ്ടി. മൂന്നാമതും പിതാവ് ഇതുപോലെ തന്നെ നബിയോട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ മറുപടി പറയുന്നതിന് മുമ്പേ ഈ മകൻ ആയുധം വലിച്ചൂരി സ്വന്തം പിതാവിന്റെ തല വെട്ടി. ഈ തല അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നപ്പോൾ ആ തല വീണ്ടും ആകാശത്ത് വച്ചു വെട്ടി. അബ്ദുൽ നാസർ മദനി പറയുന്നതാ. എന്നിട്ട് ഫുട്ബോള് തട്ടുന്നത് പോലെ തട്ടി. കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോ. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയവന്റെ തല വെട്ടി ഫുട്ബോള് തട്ടണത് തട്ടുന്നത് പോലെ തട്ടണം. അതാണ് അബ്ദുൽ നാസർ മദനി പറഞ്ഞത്. എങ്ങനെയുണ്ട് ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്റെ പാരിതോഷികമായി സവാദിന് കോടിക്കണക്കിന് പണം നൽകാൻ ഇവിടെ ആളുണ്ട്, പെണ്ണ് നൽകാനും മണ്ണ് നൽകാനും ആളുണ്ട്, അഭയം നൽകാനും എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കൺവെട്ടത്ത് നിന്നും ഇയാളെ മാറ്റിപ്പാർപ്പിക്കാനും സുരക്ഷിതമായ ഒരു രക്ഷാകവചമൊരുക്കാനും ഇവിടെ ആളുകളുണ്ട്. പിന്നെ എങ്ങനെയാണ്? അപ്പൊ ഇനി പറയണം, സവാദിനെ പോലെയുള്ളവരെ വളർത്തിയത് ഫസൽ ഗഫൂറിനെ പോലെയുള്ളവർ തന്നെയല്ലേ? ഈ സവാദിനെ വളർത്തിയതിന് പിന്നിലും ഇവരുടെ കരങ്ങളില്ലേ? കാരണം പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവരാൻ അഹോരാത്രം പ്രയത്നിച്ച പാടുപെട്ട ഈ വ്യക്തികളുടെ ആശയങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കിയേ. ഈ കേരളം, ആദ്യം കേരളം പിന്നെ ഇന്ത്യ പിടിക്കാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. ഒരു ഒൻപതുകാരനെ മുൻനിർത്തി വിളിച്ച മുദ്രാവാക്യം ഓർമ്മയുണ്ടോ? അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. അതിന്റെ ആശയം എന്താ? ഒൻപത് വയസ്സുള്ള കുട്ടി പറയുവാണ്, മര്യാദയ്ക്ക് ജീവിച്ചോണം ഇവിടെ. ആ മര്യാദയ്ക്ക് ജീവിച്ചോളണം എന്ന് എഴുതി കൊടുത്ത ആളുകൾ ഇന്ന് തിഹാർ ജയിലിൽ കിടന്ന് മര്യാദ പഠിക്കുക. ആ കുട്ടികളെ പോലും മുന്നിൽ നിർത്തി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മര്യാദ പഠിപ്പിക്കാനും അവരെ കൊല്ലാനുള്ള കാലന്മാരാണ് തങ്ങളെന്നും വിളിച്ചു പറയിപ്പിക്കത്തക്ക രൂപത്തിൽ ഈ കേരളം ഭീകരവാദത്തിന്റെ കളിത്തൊട്ടിലാക്കി മാറ്റിയത് ഇത്തരം നവോത്ഥാനക്കാരാണ്, ഇത്തരം കപട മതേതരന്മാരാണ്. ഒരു സംശയമില്ല. കൾട്ട് റിലീജിയൻ പറയാനുണ്ടോ?
വിനോദ് കുമാർ, ജോസ്, വിനയ്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ബാലകൃഷ്ണൻ, മോഹൻ, രാജു, പ്രവീൺ, വളരെ സന്തോഷം. കാൽവിൻ ടീച്ചറുടെ മിക്ക പ്രോഗ്രാം ഞാൻ കാണാറുണ്ട്, നന്നായിരിക്കുന്നു, അഭിനന്ദനങ്ങൾ, thank you. Pushpavalli hi hi. ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. സുഭാഷ്, സജി, ബാബു, കുമാർ, പി കെ രാജഗോപാൽ, റിജോ മാത്യു, എല്ലാവർക്കും ഹായ്. രാജു ദാസ്, മോഹൻ, ബാലകൃഷ്ണൻ, വിനയ്, സബീർ വ്ലോഗ്. ഏ സബീർ വ്ലോഗ്, നീ എഴുതിയ സാധനം നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മാക്കുണ്ട്. ആദ്യം തുണി പൊക്കി അത് പോയി നോക്ക്. അത് കഴിഞ്ഞിട്ട് നിന്റെ പെങ്ങൾക്കുമുണ്ട് ഇതേ സാധനം തന്നെ. നിനക്ക് ഇതിന്റെ കുഴപ്പമാണെങ്കിൽ നീ വീട്ടിൽ ആദ്യം അത് തീർക്ക്. ഉമ്മയ്ക്കുമുണ്ട്, നിന്റെ പെങ്ങൾക്കുമുണ്ട്, ഇനി നിനക്ക് മകളുണ്ടെങ്കിൽ അവർക്കുമുണ്ട്. എന്താണെങ്കിലും ഭാര്യയുടെ ഡാഷിന് സമാധാനം ഉണ്ടാവില്ലല്ലോ, നീയൊക്കെയല്ലേ ആൾക്കാര്. അതുകൊണ്ട് സബീർ അങ്ങോട്ട് പോയിക്കോ, അതാണ് നല്ലത്. ജോസ്, വിനോദ് കുമാർ, എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും. Jayakrishnan C K hi. Fasal Gafoor മഞ്ഞുമലയുടെ മൂലമാത്രം. എന്തായാലും ഇത് ബോധവൽക്കരണത്തിന്റെ കാലഘട്ടം. പതുക്കെ പതുക്കെ എല്ലാവരും ഉണരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണരും, തീർച്ചയായിട്ടും. I can learn some Tamil language ma'am, please, it's an request. നോക്കാം. പിന്നെ ശ്രീറാം, പിന്നെന്താണ്, അരിജിത് സിംഗ്, സോളോട്ട്, സോളോട്ട്, സബു, I B, Vijay, എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോ ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഹിന്ദുക്കൾ പ്രതികരിക്കാൻ പഠിച്ചു, ക്രിസ്ത്യാനികൾ പ്രതികരിക്കാൻ പഠിച്ചു. ഇനിയും ഉണ്ടാകും ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ. ഒരു കാര്യവും കൂടി ശ്രദ്ധിച്ചോ, രഞ്ജിത് ശ്രീനിവാസനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. രഞ്ജിത് ശ്രീനിവാസന്റെ കൈവെട്ടിയ കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചതിന്റെ പേരിൽ ആ സ്ത്രീയായ ജഡ്ജിയെ കൊല്ലാൻ ശ്രമിക്കുകയും സമൂഹ മാധ്യമത്തിലൂടെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയതിന്റെയും പേരിൽ എട്ടോളം ആളുകളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ഈ കൊച്ചു കേരളക്കരയിൽ. കേരളം ഭീകരവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറിക്കഴിഞ്ഞു. നമ്മൾ വിചാരിക്കുന്നത്ര സിമ്പിൾ അല്ല കാര്യങ്ങൾ. ഈ ഒ അബ്ദുള്ളയെ പോലെയുള്ള ആളുകളെ കൂടുതൽ സൂക്ഷിക്കണം, ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകളെ കൂടുതൽ സൂക്ഷിക്കണം. കാരണം അവരുടെ ചോറിവിടെയും കൂറവിടെയുമാണ്. ഈ നാടിനെ എങ്ങനെയെങ്കിലും ഒന്ന് പാകിസ്ഥാനാക്കി മാറ്റാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരാണവർ.
ഈ സവാദിനെ ഇവിടെ മണ്ണു വാങ്ങുന്നു സവാദ്, പെണ്ണ് കെട്ടുന്നു സവാദ്, കോടിക്കണക്കിന് പണം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു സവാദിന്റെ. എന്തേ ആർക്കും സവാദിനെ കുറിച്ച് ഒന്നും അറിയാൻ കഴിയാതെ പോയത്? ഒന്ന് ആലോചിച്ചാ മതി. ഇവരെ സഹായിക്കുന്ന വലിയ വൃത്തങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് മതേതരത്വത്തിന്റെ പേരിൽ പാർട്ടി പറയുന്ന S D P I B J P ഒരേ ബെൽറ്റ് ശരിയായിരിക്കാം. താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാനുള്ള റൈറ്റ് ഉണ്ട്. അപ്പോ ഇയാള് വെട്ടിയ മഴുവുമായി കടന്നു കളഞ്ഞപ്പോൾ ഒരു കാര്യം ആലോചിക്കണം. ഇയാളോടൊപ്പമുണ്ടായിരുന്ന പ്രതികൾ മുഴുവനും പിടിക്കപ്പെട്ടിട്ടും സവാദ് ഇവരെ ആരുമായും കോണ്ടാക്ട് ചെയ്യാതെ ഇരുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താ? അതോ കൊന്നാലും സവാദിനെ ഒറ്റുകൊടുക്കില്ല എന്നിവര് തീരുമാനിച്ചോ? എന്തിന്റെ പേരിലായിരിക്കും? ഏ ചോദ്യപേപ്പറിൽ പ്രവാചകൻ കള്ളുകുടിയനാണെന്ന് ജോസഫ് മാഷ് പറഞ്ഞിട്ടില്ല, പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ തന്നെയും കൊള്ളക്കാരനാണെന്നോ യുദ്ധക്കൊതിയനാണെന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇതൊരു മതനിന്ദയാകുന്നത്? മതനിന്ദ ആരോപിക്കുവാണ്. കേരളത്തെ ഒരു ചോരപ്പുഴ ഒഴുക്കാൻ ഏത് സമയവും അവസരം കാത്തിരിക്കുകയാണിവർ. അതാണ് നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ കുറച്ചാളുകളെ എൻ ഐ എ റെയ്ഡിൽ പിടിച്ച തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇവിടെ നടത്തിയ ഒരു ധർണ നിങ്ങൾ കണ്ടില്ലേ? ധർണയല്ലല്ലോ, ഹർത്താൽ നമ്മൾ കണ്ടില്ലേ? ആ ഹർത്താലിലുണ്ടായ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടില്ലേ? പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്ത് കളയാൻ പ്രാപ്തരാണ് ഞങ്ങൾ എന്നായിരുന്നു വെല്ലുവിളിച്ചത്. ഇവരെ ഈ കേരളക്കരയിൽ ഇത്രയും ഭീകരരായി വളർത്തിക്കൊണ്ടുവന്നതാരാണ്? ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതിയും പിടികിട്ടാ പുള്ളിയുമാണ് സവാദ്. ഏ ദേശീയ അന്വേഷണ ഏജൻസിയാണ് സവാദിനെ പിടികൂടുന്നത്. ഇയാള് ഏറ്റവും ഒടുവിൽ കൃത്യമായ രൂപത്തിലുള്ള സോഴ്സിൽ നിന്നും വിവരം ലഭിക്കുന്നു എൻ ഐ എക്ക്. അങ്ങനെയാണ് ഇയാളെ പിടിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടില് കൃത്യമായ രൂപത്തിലൊരു നിയമവ്യവസ്ഥയുണ്ട്. ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ നിയമവ്യവസ്ഥയുടെ വിജയമായിട്ടാണ് ഈ സവാദിനെ പിടിച്ചതിനെ കാണുന്നത് എന്നാണ് ജോസഫ് മാഷ് പ്രതികരിച്ചത്. ഇരയെന്ന നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്തൊരു ഭാവവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി ആലുവയിലെ സവാദ് ബാംഗ്ലൂരിലേക്ക് കടന്നതായിട്ട് അന്ന് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ആലുവയിൽ നിന്ന് പോയിട്ടുണ്ട് ബാംഗ്ലൂരിലേക്ക്, പിന്നെ നേപ്പാളിൽ പോയി, ബംഗാളിൽ പോയി. കേസിനെ തിരിച്ചുവിടാൻ വേണ്ടി ആരെല്ലാം എന്തെല്ലാം രൂപത്തിൽ പരിശ്രമിച്ചെന്ന് നോക്ക്. പതിമൂന്ന് വർഷം എല്ലാ അന്വേഷണ ഏജൻസികളെയും പോലീസിന്റെയും ഒക്കെ കണ്ണു വെട്ടിച്ച് ഇവിടെ തന്നെ അയാളെ നിയമത്തെ നോക്കി പല്ലിളിച്ച് ജീവിക്കുമായിരുന്നു. എന്നിട്ട് അയാളെ പിടിക്കാൻ കഴിഞ്ഞോ? സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർ.